ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തുടക്കക്കാർക്കൊരു കൺഫ്യൂഷൻ വരും. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു റോഡ് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്കോ തേർഡിലേക്കോ ഫോർത്തിലേക്കോ ഒക്കെ ഗിയർ ഇടുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കണോ അതോ ഇപ്പോൾ പോകുന്ന ഈ മൂവ്മെൻറ്റ്സിൽ തന്നെ അടുത്ത ഗിയർ ഇടാനായിട്ട് കഴിയുമോ? അപ്പോൾ ഈ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഗിയർ ഇടുന്ന സമയത്ത് ചിലർ മൂവ്മെൻറ്റ്സ് കൊടുക്കും, ചിലർ ചുമ്മാ ക്ലച്ച് ചവിട്ടി അടുത്ത ഗിയർ ഇടും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ വാഹനം ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും, പ്രോപ്പർ ഗിയർ ഷിഫ്റ്റിംഗ് നടക്കാതെ വരും. അപ്പം ഈ ഒരു കൺഫ്യൂഷൻ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് മാറ്റണം. ഇത് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ഒരിക്കലും കഴിയത്തില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിന് ഞാനൊരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗിയർ ഇടുമ്പോഴുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രോബ്ലം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാൻ അതിന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു മനസ്സിലാക്കി തരാം. കൃത്യമായിട്ട് നിങ്ങളിതൊന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ന്യൂട്രൽ പൊസിഷനിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് എന്ന് അയക്കുന്നതിനോടൊപ്പം പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടാൻ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് വേണോ സെക്കൻഡ് ഇടാനായിട്ട്? അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വാഹനം ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ക്ലച്ച് എന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്താൽ ഉടൻ തന്നെ നമ്മൾ എന്തായാലും ആദ്യം കൊടുക്കുന്ന ചെറിയൊരു ആക്സിലറേഷൻ ഉണ്ടല്ലോ, ആ ഒരു ആക്സിലറേഷൻ മതി നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. അല്ലാതെ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് കുറേ അധികം സമയം ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ നിരപ്പ് റോഡിൽ കുറേ ദൂരം പോയിട്ട് സെക്കൻഡിലേക്ക് വരേണ്ടതായിട്ടില്ല. അതായത് ക്ലച്ച് എന്ന് അയക്കുക, ചെറിയൊരു ആക്സിലറേഷൻ കൊടുത്തു വണ്ടി അങ്ങ് മൂവ് ആയെന്ന് തോന്നിയാൽ നിരപ്പ് റോഡാണോ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് സുഖകരമായിട്ടിടാം. ക്ലച്ച് എന്ന് പെട്ടെന്ന് റിലീസ് ചെയ്യാം, വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിരപ്പ് റോഡിൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ബിഗിനേഴ്സിന് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ക്ലച്ച് എന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് കുറേ സമയം ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് കുറേ സമയം കഴിയുമ്പോഴായിരിക്കും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നിരപ്പ് റോഡാണെങ്കിൽ ചെറിയൊരു ആക്സിലറേഷൻ നമ്മൾ എന്തായാലും കൊടുക്കുമ്പോൾ വണ്ടിക്ക് ഒരു മൂവ്മെന്റ്സ് കിട്ടും. അതിനുള്ള ഒരു ആക്സിലറേഷൻ മാത്രം കൊടുക്കണം, തീർത്തും കൊടുക്കാതിരിക്കരുത്. ചെറിയൊരു ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഒരുപാട് ലേറ്റ് ആകണ്ട സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. വണ്ടി മൂവ് ആയെന്ന് തോന്നിയാൽ ഉടൻ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരപ്പ് റോഡിൽ സെക്കൻഡ് ഇടുന്ന സമയത്ത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങളുടെ വാഹനം ഒരു ഇറക്കത്താണ് കിടക്കുന്നതെങ്കിൽ അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇറക്കത്താണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടി മൂവ് ആയെന്ന് തോന്നിയാൽ ഉടൻ നമുക്ക് എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്ക് കാല് വെച്ചേക്കുക. നിർബന്ധമായിട്ടും ഇറക്കത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കാല് ബ്രേക്കിൽ ഉണ്ടായിരിക്കണം. ബ്രേക്കിൽ മെല്ലെ വെച്ച് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് മെല്ലെ ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇറക്കത്തിറങ്ങാം. മനസ്സിലായി? അവിടെ നമ്മൾ കൂടുതൽ മൂവ് ആക്കേണ്ട, ഇറക്കമായതുകൊണ്ട് തന്നെ ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ വണ്ടിക്കൊരു ചലനം ഉണ്ടായിരിക്കും. ഇനി നിങ്ങളുടെ വാഹനം നിങ്ങൾ എടുക്കുന്നത് ചെറിയൊരു കയറ്റത്തോട് കൂടിയൊരു ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, മുന്നിലേക്ക് ചെറിയൊരു കയറ്റമുണ്ടെന്ന് കരുതുക. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ചെറിയ കയറ്റമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നു, ക്ലച്ചേ നയിക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ വണ്ടിക്ക് മൂവ് ആക്കുന്നു. മൂവ് ആകുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, മുന്നിലൊരു കയറ്റമുണ്ട്. കയറ്റമെന്ന് ഉദ്ദേശിക്കുന്നത് കുത്തനെയുള്ള കയറ്റമല്ല, നമ്മൾ റോഡിൽ കാണുന്ന ചെറിയ കയറ്റങ്ങൾ. അത്തരത്തിലുള്ള കയറ്റമാണെന്നുണ്ടെങ്കിൽ ക്ലച്ചേന്ന് അയക്കാം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ ഒന്ന് ചലനമാക്കുക. ചലനമാക്കിയിട്ട് കുറച്ചും കൂടെ ഒരു മൂവ്മെൻറ്റ്സ് ആക്കണം. ഏകദേശം ഒരു 20 കിലോമീറ്ററിനോട് അടുത്ത് മൂവ്മെൻറ്റ്സിലേക്ക് ആക്കണം. കാരണം മുന്നിൽ ചെറിയൊരു കയറ്റമാണുള്ളത്. അപ്പം ആ സെക്കൻഡ് ഗിയറിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് അവിടെ ആവശ്യമാണ്. അവിടെ ആ മൂവ്മെൻറ്റ്സ് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുക, പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിക്കുക. ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയം തന്നെ പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചിടുക, ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കയറ്റങ്ങളിൽ നമുക്ക് തന്നെ കയറി പോകാനായിട്ട് കഴിയും. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യും, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫസ്റ്റ് ഗിയർ തന്നെ ഇങ്ങനെ കയറി കയറി പോകും, സെക്കൻഡ് കൊടുക്കത്തില്ല. മനസ്സിലായോ? അപ്പം നിങ്ങളൊരു തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, ഡ്രൈവ് ചെയ്യാനായിട്ട് ഒട്ടും കഴിവില്ല, അത്തരത്തിലുള്ളൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ തന്നെ കയറ്റം കയറിയാൽ മതി. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആകുമ്പോൾ സെക്കൻഡ് കൊടുത്താൽ മതി. പക്ഷേ നിങ്ങൾ കുറേയധികം കാലമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ അടുത്തൊരു ഗിയർ കയറ്റത്തിടാനായി ചെറിയ കയറ്റങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കാതിരിക്കുന്ന ആളാണെങ്കിൽ അത് പരാജയമാണ്. നമ്മൾ സെക്കൻഡ് ഇട്ട് കൊടുക്കണം, അപ്പോഴേ നമുക്ക് ഡ്രൈവിങ്ങിൽ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്കുണ്ടാകത്തുള്ളൂ. മനസ്സിലായോ? ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ സെക്കൻഡ് ഗിയറും കൂടി ഇട്ട് നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കുന്ന എപ്പോഴും നിരപ്പ് റോഡിൽ, ഇറക്കത്ത്, കയറ്റത്ത് ഇവിടെയൊക്കെയാണല്ലോ വണ്ടി എടുക്കുന്നത്. തേർഡ് ഫോർത്ത് എവിടെയാണ് കൊടുക്കുന്നത്? തേർഡ് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ ഒരു വാഹനം ഒരു ചെറിയ വളവിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ വളവുകൾ, അതായത് വലിയ വളവല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ വളവും അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റും അല്ലെങ്കിൽ ചെറിയൊരു കയറ്റത്തോടു കൂടിയ ഒരു വളവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തേർഡ് ഇടുന്ന സമയത്ത് കൃത്യമായിട്ടും ഒരു 30-35 കിലോമീറ്റർ വേഗതയെങ്കിലും ആക്സിലറേഷൻ കൊടുത്താക്കണം. അവിടെ നിങ്ങൾ നിർബന്ധമായിട്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. സെക്കൻഡിൽ പോകുന്ന സ്പീഡല്ല, തേർഡിലേക്ക് ആക്കുന്ന സമയത്ത് കുറച്ചും കൂടെ സ്പീഡാക്കണം. കാരണം നമ്മളൊരു ഒരു കയറ്റത്തോട് കൂടിയ റോഡാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു കയറ്റത്തോട് കൂടിയ ഒരു വളവുള്ള റോഡാണ് പോകുന്നതെങ്കിൽ അവിടെ നമ്മൾ കുറച്ച് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് വേണം തേർഡ് ഗിയറിലേക്ക് ഇടാനായിട്ട്. എന്നാൽ അവിടെ ചെറിയൊരു വ്യത്യാസം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്നത് ഒരു നിരപ്പ് റോഡിൽ നിന്നാണ് നിങ്ങൾ സെക്കൻഡിൽ നിന്ന് വീണ്ടും തേർഡ് ഇടുന്നതെങ്കിൽ അവിടെ ഒത്തിരി മൂവ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല. കാരണം നിരപ്പ് റോഡ് ഓൾറെഡി സെക്കൻഡിൽ പോകുമ്പോൾ ഒരു സ്പീഡുണ്ട്. ആ സ്പീഡിൽ നിന്ന് ഒരു ചെറിയൊരു ചലനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് ഗിയർ ഇടാം. പക്ഷേങ്കിൽ ഒരു കയറ്റമാണ് മുന്നിൽ കാണുന്നത്, ചെറിയൊരു വളവും കയറ്റവും ഒക്കെ ഉണ്ട്, ചെറിയ വളവും കയറ്റമാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടെ ചലനം നൽകിയിട്ട് വേണം നിങ്ങൾ തേർഡ് ഗിയർ ഇടാനായിട്ട്. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, ചെറിയ വളവിലും കയറ്റത്തും തേർഡ് ഗിയർ കൊടുക്കാമോ? കൊടുക്കാം. അതെന്താണ്? ചെറിയ വളവും ചെറിയ കയറ്റവുമാണ്, അല്ലാതെ വലിയ കയറ്റമല്ല. മനസ്സിലായോ? നിങ്ങൾ റോഡിൽ കാണുന്ന ചെറിയ കയറ്റങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അത്തരത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, വീതി കൂടിയ റോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തേർഡ് ഗിയർ കൊടുത്ത് കാല് കൊടുത്ത് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയും. ഇനി ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്തുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, അതെവിടെ ഇടാം? ഫോർത്ത് ഗിയർ ഇടുന്നത് പരമാവധി നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രം ഇടുക. മനസ്സിലായോ? നിരപ്പായിട്ടുള്ള റോഡെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അത്യാവശ്യം ഈ ഹൈവേ പോലെയുള്ള റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കാണുന്ന പോലെ അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർത്ത് ഗിയർ വളരെ സുഖകരമായിട്ടിടാം. ചെറിയൊരു മൂവ്മെൻറ്റ്സ് മാത്രം കൊടുത്താൽ മതി. തേർഡ് ഗിയർ പോകുമ്പോൾ എന്തായാലും ഓൾറെഡി ഒരു ചലനം ഉണ്ടാകും. ചെറിയൊരു ചലനം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. ഇനി ഫോർത്ത് ഗിയർ ഇടാൻ പറ്റുന്ന മറ്റൊരു റോഡും കൂടിയുണ്ട്. എവിടെ? ഇറക്കം കൂടിയ വീതിയുള്ള റോഡുകൾ. നല്ല ഇറക്കമാണ്. നല്ല ഇറക്കമെന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള ഇറക്കമല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ ഇറക്കങ്ങളുണ്ട്, വീതി കൂടിയ റോഡുമായിരിക്കും. അവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. പെട്ടെന്ന് തന്നെ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് വണ്ടി ഓടിക്കുന്നതിൽ പ്രശ്നമില്ല. അപ്പം ഇങ്ങനെ ഗിയറിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഫിഫ്ത്ത് ഗിയർ ഇടുന്ന സമയത്തും നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡും വണ്ടിക്ക് നല്ല മൂവ്മെൻറ്റ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷനുണ്ട്. അപ്പോൾ അതിന് ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മുന്നിലേക്ക് ഒരു സ്ട്രെയിറ്റ് റോഡിലാണല്ലോ നാലാമത്തെ ഗിയറിൽ പോകുന്നത്. അപ്പം മുന്നിലേക്ക് ചെറിയൊരു കയറ്റമോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം കണ്ടു കഴിഞ്ഞാൽ ഗിയർ നേരത്തെ തേർഡിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് വന്ന ഗിയറിൽ വണ്ടിയെ വലിപ്പിക്കരുത്. എന്നാൽ വണ്ടി മുന്നോട്ട് പോയി പോയി ആ ഗിയർ പൊക്കോളും എന്ന് ചിന്തിക്കരുത്. ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, തേർഡ് ഗിയറിൽ അങ്ങനെ പോകുന്ന സമയത്ത് മുന്നോട്ട് നമ്മൾ ആക്സലറേഷൻ കൊടുത്തു പോകുമ്പോൾ നമുക്കറിയാം മുന്നിൽ കയറ്റത്തിന് അളവ് കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി സ്ലോ ആകുന്നു. ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ സമയത്ത് വണ്ടി കയറാനായിട്ട് മടി കാണിച്ച് തുടങ്ങുന്നു എന്ന് തുടങ്ങിയാൽ ഉടൻ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടേക്കണം. മനസ്സിലായോ? സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടത്, സെക്കൻഡ് ഗിയറിൽ വണ്ടി പോകാനായിട്ടുള്ള സാധ്യത ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നേരത്തെ ഫസ്റ്റ് കൊടുക്കണം. അല്ലാതെ വണ്ടിയെ വലി മടുപ്പിക്കാനായിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലം പരിഹരിക്കും. ഓക്കെ, അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തൊന്ന് ഓർക്കുക. ഓർത്തിട്ട് വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഗിയർ ഷിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നാളെ കാണാം.